ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു കോവക്ക മെഴുക്കുവരട്ടിയാണ്. അതിനായി ഞാനിവിടെ കുറച്ച് കോവക്ക എടുത്തിട്ടുണ്ട്. അതിതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നീളത്തിലെടുക്കണമെന്നില്ല കേട്ടോ, പല രീതിയിൽ നമുക്കിഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എങ്ങനെയാണ് കട്ട് ചെയ്തത്. ഇതാകുമ്പോൾ കാണാൻ കുറച്ചും കൂടെ നല്ലൊരു ഭംഗിയുണ്ടാകും. അപ്പം അതിലേക്ക് ഞാനൊരു സവാളയുടെ പകുതി കൂടെ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒരു ബൗളിലേക്ക് ഇട്ടിട്ട് നമുക്കതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. അതിനായി ഞാൻ കുറച്ച് ഉപ്പ്, മുളക്, മഞ്ഞൾപ്പൊടി ഇവ മൂന്നുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് സാധാ മുളക് പൊടിയാണ്. കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടെങ്കിൽ ഒന്നും കൂടി കളറിന് വേണ്ടിയിട്ട് അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം അധികം നേരം വെക്കുകയൊന്നും വേണ്ട, നമുക്ക് വേഗം തന്നെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. അതിനായി ഞാനിവിടെ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ, ഓയിലോ കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കരുത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വന്നപ്പം ഒരു അഞ്ച് ചെറിയ ഉള്ളിയും ഒരു മൂന്ന് പച്ചമുളകും കൂടി ചതച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചെറിയുള്ളി എന്തായാലും ചേർത്ത് കൊടുക്കണം കേട്ടോ, സ്കിപ്പ് ചെയ്യരുത്. കാരണം ചെറിയുള്ളി ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമുക്കതിൻ്റെ ആ ഒരു ടേസ്റ്റ് അതിലേക്ക് കിട്ടുന്നത്. അപ്പോൾ അതാ ചെറിയുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കോവക്ക അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിലേക്ക് ഞാൻ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ ഒരു കാര്യം കൂടി, ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് തയ്യാറാക്കി എടുക്കാൻ. കാരണം നമ്മളിതിൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ലല്ലോ. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടാൽ വേഗം അത് കരിഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. അപ്പോൾ അതാ കോവക്ക ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, എന്നാലേ നമുക്കത് അടി പിടിക്കാതിരിക്കുകയുള്ളൂ. പിന്നെ അതിലേക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. നമുക്കൊന്നും കൂടി അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ കോവക്ക ഇതാ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ആ കറക്റ്റ് പാകം കേട്ടോ. ഈ ഒരു ബ്രൗൺ കളർ ആകുമ്പോഴാണ് കോവക്ക നന്നായിട്ട് എന്താ പാകമായിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുക. അപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് നമുക്കിത് ഇറക്കി വയ്ക്കാം. അപ്പോൾ ഇതെല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാണ്. വേറെ കറികളൊന്നും ഇല്ലെങ്കിൽ ഇത് മാത്രം മതി കഴിക്കാൻ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thank you.